ഈ മതിൽ യഥാർത്ഥത്തിൽ തൊട്ടപ്പുറത്ത് നമ്മുടെ ക്ഷേത്രമാണ്.
എല്ലാവരും ഒറ്റ മനസ്സോടെ, അതാണ് നമ്മുടെ ആഗ്രഹം, ഹിന്ദുക്കളുടെയും നമ്മുടെ ആഗ്രഹം അതാണ്.
ഒരു മതസൗഹാർദ്ദത്തിന്റെ ഇടമാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഹൈദരാബാദിൽ നൈസാം അയച്ച പട്ടാളക്കാരിൽ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ഈ ക്ഷേത്രത്തിന്റെയും അതുപോലെ ഈ മസ്ജിദിന്റെയും
അവസാനിപ്പിക്കുന്നത് എങ്ങനെയാണ്? ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന്.
ത്യാഗത്തിന്റെയും പരസ്പര സ്നേഹത്തിന്റെയും ബലിപെരുന്നാൾ ദിനമാണ് ഇന്ന്. സഹനത്തിന്റെയും ഓർമ്മകളാണ് വിശ്വാസികൾക്ക്. ഈ ദിനത്തിൽ മതസൗഹാർദ്ദത്തിന്റെ സന്ദേശം കൂടി പങ്കുവയ്ക്കുകയാണ് പാളയം പള്ളിയിലെ ഇമാം. വിനായക ക്ഷേത്രവും ജുമാ മസ്ജിദും കത്തീഡ്രൽ ചർച്ചും തൊട്ടടുത്തായി ചേർന്ന് നിൽക്കുന്ന സ്ഥലമാണ് തിരുവനന്തപുരത്തെ പാളയം. മാത്രമല്ല, ക്ഷേത്രത്തിന്റെയും ജുമാ മസ്ജിദിന്റെയും അതിർത്തി പങ്കിടുന്നത് ഒരു മതിൽക്കെട്ടാണ്. മറ്റൊരിടത്തും കാണാൻ കഴിയാത്ത മനോഹരമായ കാഴ്ച. മതസൗഹാർദ്ദത്തിന്റെ മകുടോദാഹരണം കൂടിയാണ് ഇവിടം.
ആദ്യമായിട്ട് എല്ലാവർക്കും നമസ്കാരം നേരുകയാണ്. ഏതായാലും നിങ്ങൾ സൂചിപ്പിച്ചതുപോലെ പാളയം എന്ന് പറഞ്ഞാൽ എന്നും നമ്മുടെ സംസ്ഥാനത്തിനും രാജ്യത്തിനും മാത്രമല്ല ലോകത്തിന് തന്നെ മാതൃകയാവുന്ന രീതിയിലുള്ള ഒരു മതസൗഹാർദ്ദത്തിന്റെ ഇടമാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഇതുപോലെ ക്ഷേത്രവും ചർച്ചും മസ്ജിദുമെല്ലാം ചേർന്ന് നിൽക്കുന്ന ഒരുപാട് ഇടങ്ങൾ നമ്മുടെ ഗ്രാമങ്ങളിലും അതുപോലെ തന്നെ മറ്റു പ്രദേശങ്ങളിലും എല്ലാമുണ്ട്. പക്ഷേ ഇത് തലസ്ഥാന നഗരിയിൽ തന്നെ ഇങ്ങനെ മനോഹരമായിട്ടുള്ളൊരു ദൃശ്യം ആളുകളെ കണ്ണഞ്ചിപ്പിക്കുന്നതും ആളുകളെ സന്തോഷിപ്പിക്കുന്നതുമായിട്ടുള്ള നല്ല കാര്യമാണ്. നമ്മുടെ ഈ വിനായക ക്ഷേത്രം, ഗണപതി ക്ഷേത്രം, അത് യഥാർത്ഥത്തിൽ പുതിയൊരു സംഗതിയല്ല. നേരത്തെ തന്നെ നമ്മുടെ വിനായക ക്ഷേത്രം ഇവിടെ ഉള്ളതാണ്. പക്ഷേ ഇപ്പോൾ അതിന്റെ പുനരുദ്ധാരണം പൂർത്തീകരിച്ചിരിക്കുകയാണ്, കുറച്ചും കൂടി അത് വികസിപ്പിച്ചിരിക്കുകയാണ്. അതല്ലെങ്കിൽ ജനങ്ങൾ ശ്രദ്ധിക്കുന്ന രീതിയിലേക്ക് അതിന്റെ വലിപ്പവും വിസ്തൃതിയും നമ്മളെയൊക്കെ സന്തോഷിപ്പിക്കുന്ന ഒരവസ്ഥയിലേക്ക് അത് വന്നിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ യഥാർത്ഥത്തിൽ ഈ ക്ഷേത്രമാണെങ്കിലും നമ്മുടെ പാളയം ജുമാ മസ്ജിദാണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ പാളയത്തെ കത്തീഡ്രൽ ചർച്ചാണെങ്കിലും എല്ലാം നമ്മുടെ സ്ഥാപനങ്ങളാണ് എന്ന രീതിയിലാണ് നമ്മളതിനെ കാണുന്നത്. ഇത് കാലങ്ങളായി ഇവിടത്തെ മതസൗഹാർദ്ദത്തിന്റെ ഒരു പ്രതീകമായ ഒരു സിമ്പലായ രീതിയിൽ മലയാളികളെല്ലാം തന്നെ ലോകത്തിന്റെ മുമ്പിൽ അവതരിപ്പിക്കുന്ന മൂന്ന് സ്ഥാപനങ്ങളാണ്. ക്രൈസ്തവ ചർച്ചുകൾ രണ്ടെണ്ണമുണ്ട്. ഒന്ന് നമ്മുടെ ഈ പള്ളിയുടെയും ക്ഷേത്രത്തിന്റെയും മുഖാമുഖം നിൽക്കുന്ന കത്തീഡ്രലും അതുപോലെ തന്നെ ഇതിന്റെ പിൻവശമുള്ള ഒരു ചർച്ചുമുണ്ട്. ഈ നാല് സ്ഥാപനങ്ങളും ചേരുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമ്മുടെ സൗഹൃദവും നമ്മുടെ പരസ്പര സ്നേഹവും അത് ശക്തിയാർജിക്കുന്നത്. തീർച്ചയായിട്ടും ഇതിന് വലിയ ചരിത്രവും പാരമ്പര്യവുമുണ്ട് എന്നുള്ളതാണ്. നമ്മുടെ സ്വാതന്ത്ര്യപൂർവ കാലഘട്ടം മുതൽ തന്നെ പറയാവുന്ന ഒരു ചരിത്രമാണ് ഈ ക്ഷേത്രത്തിനും അതുപോലെ തന്നെ മസ്ജിദിനും അതുപോലെ ചർച്ചിനുമുള്ളത്. അന്ന് തിരുവിതാംകൂർ രാജാക്കന്മാരെ പിന്തുണക്കാനും സഹായിക്കാനും വേണ്ടി ഹൈദരാബാദ് നൈസാം അയച്ച പട്ടാളക്കാരിൽ എല്ലാ വിഭാഗത്തിൽപ്പെട്ട എല്ലാത്തരം വിശ്വാസങ്ങളും പിന്തുടരുന്ന ആളുകളുണ്ടായിരുന്നു. അവരിൽ ഹൈന്ദവരും മുസ്ലിങ്ങളുമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ മുസ്ലിങ്ങളായിട്ടുള്ള വിശ്വാസികൾ അവരെ ആരാധന നിർവഹിക്കാൻ വേണ്ടി ഒരു മസ്ജിദ് ഇവിടെ നിർമ്മിച്ചു. അതാണ് പാളയം പള്ളി. പാളയം എന്ന് പറഞ്ഞാൽ തന്നെ അത് പട്ടാളക്കാര് ക്യാമ്പടിച്ചിരുന്ന തമ്പടിച്ചിരുന്ന സ്ഥലം എന്ന അർത്ഥത്തിലാണ് പാളയം എന്നുള്ള പ്രയോഗം ഉണ്ടായത്. ഇവിടെയും നമ്മുടെ തിരുവിതാംകൂറിൽ തിരുവനന്തപുരത്ത് പാളയുണ്ട്, അതുപോലെ തന്നെ കോഴിക്കോടൊക്കെ പാളയുണ്ട്. പാളയം എന്ന് പറയുന്ന സ്ഥലം വിവിധ സ്ഥലങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ പട്ടാളക്കാരെ ക്യാമ്പ് ചെയ്തിരുന്ന സ്ഥലം എന്നതിന് നമ്മുടെ മുൻഗാമികളായിട്ടുള്ള ആളുകൾ, കാരണവന്മാരായിട്ടുള്ള ആളുകൾ അതിന് വിശദീകരണം നൽകിയതായി കണ്ടുവരുന്നുണ്ട്. ഏതായാലും മുൻഗാമികളായിട്ടുള്ള ആളുകളുടെ സ്വപ്നം എന്ന് പറയുന്നത് ആളുകൾ എപ്പോഴും ജാതിമത വ്യത്യാസങ്ങളൊക്കെ അതിനൊക്കെ അതീതമായി പരസ്പര സ്നേഹത്തോടു കൂടി ജീവിക്കുന്ന ഒരവസ്ഥ ഉണ്ടാവണം, എന്നും അങ്ങനെയായിരിക്കണം മനുഷ്യർ എന്നുള്ള ഒരു സ്വപ്നത്തിലും ഒരാഗ്രഹത്തിലും നിന്നുകൊണ്ടാണ് ഈ ആരാധനാലയങ്ങളൊക്കെ ഇങ്ങനെ തോളോട് തോൾ ചേർന്ന് നിൽക്കുന്ന അവസ്ഥാവിശേഷമുണ്ടായത്. അതായത് നമ്മുടെ ഈ പാളയത്തിൻ്റെ ഏറ്റവും വലിയ സവിശേഷത എന്ന് പറയുന്നത് ആരാധനാലയങ്ങൾ അടുത്തിരിക്കുന്നു എന്നത് മാത്രമല്ല, ഈ ക്ഷേത്രത്തിൻ്റെയും അതുപോലെ ഈ മസ്ജിദിൻ്റെയും ചുമരുകളിൽ ഒന്നാണ്. നമ്മളിപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് പാളയം ജുമാ മസ്ജിദിലെ ഇമാമിൻ്റെ ഓഫീസിൽ നിന്നുകൊണ്ടാണ്. ഇവിടെ ഞാൻ വീട്ടിലേക്ക് പോകുന്നില്ലെങ്കിൽ ഞാൻ കിടന്നുറങ്ങുന്ന സ്ഥലവും അതുപോലെ തന്നെ പകൽവേളകളിൽ ഞാനിവിടെ വിശ്രമിക്കുന്ന സ്ഥലവും അത് എല്ലാം ഇത് ഈ റൂമാണ്. ഈ റൂം ഇതിന് തൊട്ടപ്പുറത്ത് ഇതിൻ്റെ മതിലിനോട് ചാരി എന്ന് മാത്രമല്ല, ഈ മതിൽ യഥാർത്ഥത്തിൽ തൊട്ടപ്പുറത്ത് നമ്മുടെ ക്ഷേത്രമാണ്. ഇമാമിൻ്റെ റൂമിൻ്റെ തൊട്ടപ്പുറത്ത് നിൽക്കുന്നത് ഒരേ മതിലാണ്. മതിൽ രണ്ട് മതിലില്ല, ഒറ്റ മതിലാണ്. ഒരേ മതിലിനോട് ചേർന്ന് നിൽക്കുകയാണ് ക്ഷേത്രം, വിനായക ക്ഷേത്രം. അതുപോലെ തന്നെ ഇനി മസ്ജിദിൻ്റെ ആ ഭാഗം, മസ്ജിദിലെ ആളുകൾ ഉളു എല്ലാം എടുക്കുന്ന, അംഗസ്നാനം ചെയ്യുന്ന ആ ഭാഗം, അവിടെയുള്ള ചുമരുണ്ട്. ആ ചുമര് ചേർന്ന് നിൽക്കുന്നത് ക്ഷേത്രത്തിനോടാണ്. അവിടെയും ഒരൊറ്റ ചുമരാണ്, ഇവിടെയും ഒരൊറ്റ ചുമരാണ്. ഒരൊറ്റ ചുമരുമായിട്ട് ക്ഷേത്രവും അതുപോലെ തന്നെ മസ്ജിദും ചേർന്ന് നിൽക്കുന്നു എന്നുള്ള വലിയ കൗതുകമാണ് യഥാർത്ഥത്തിൽ നമുക്ക് തിരുവനന്തപുരത്ത് പാളയത്ത് കാണാൻ സാധിക്കുക.
പള്ളിയും അതുപോലെ തന്നെ ക്ഷേത്രവും ചർച്ചുമൊക്കെ ചേർന്ന് നിൽക്കുന്ന അടുത്ത് നിൽക്കുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ ഒരേ മതിൽ കൊണ്ട് ചേർന്ന് നിൽക്കുന്ന സ്ഥലം എന്നത് ഞാൻ മനസ്സിലാക്കുന്നു, എൻ്റെ അറിവിലില്ല. ഇനിയുണ്ടോ? നമുക്ക് ഒരുപക്ഷെ ഉണ്ടാവാം. പക്ഷേ നമ്മുടെ അറിവിൽപ്പെട്ടിടത്തോളം അത് പാളയത്ത് മാത്രമേ ഉള്ളൂ. ഈ വീഡിയോ കാണുന്ന ആളുകളൊക്കെ ചിലപ്പോൾ വേറെയും സ്ഥലങ്ങളിലുണ്ട് എന്ന് പറഞ്ഞ് കമൻറ്റ് ബോക്സിൽ അത് കുറിക്കുകയാണെങ്കിൽ അത്തരമൊരു സ്ഥലം എന്ന് പറഞ്ഞാൽ ഒരേ മതിൽ കൊണ്ട് ചേർന്ന് നിൽക്കുന്ന ആരാധനാലയങ്ങൾ ഉണ്ടെങ്കിൽ അവർക്കത് ചൂണ്ടിക്കാണിക്കാവുന്നതാണ്. അതും നമ്മുടെ സന്തോഷം വർദ്ധിപ്പിക്കുകയുള്ളൂ നമുക്ക്. കാരണം ഇതൊക്കെ കേരളത്തിലും ഇനി ലോകത്ത് എവിടെയൊക്കെ അങ്ങനെ ഉണ്ടെങ്കിലും അതുപോലെ ആരാധനാലയങ്ങൾ തോളോട് തോൾ ചേർന്ന് നിന്നുകൊണ്ട് ആ സൗഹൃദം ഹൃദയത്തോട് ഏറ്റു നിന്നുകൊണ്ട് ആളുകൾ മുന്നോട്ട് പോകുന്നുവെങ്കിൽ നമുക്കൊക്കെ സന്തോഷമേ ഉള്ളൂ. എന്ന് മാത്രമല്ല, ഈ പാളയത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ ക്ഷേത്രത്തിൽ അവിടെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ഉത്സവങ്ങളും ആഘോഷങ്ങളും ദേവസ്വം ബോർഡിൻ്റെ അണ്ടറിലുള്ളൊരു ക്ഷേത്രമാണ്. എന്നാൽ പോലും അവിടെയും ആഘോഷങ്ങളും അതുപോലെ തന്നെ ഉത്സവങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മളും വളരെ സഹകരണ മനോഭാവത്തോടു കൂടിയാണ് അവരെ സമീപിക്കുന്നത്. ഇനി പള്ളിയുടേതായിട്ടുള്ള ആത്മീയമായിട്ടുള്ള പരിപാടികളൊക്കെ പള്ളിയിൽ വരുമ്പോൾ അവരും വളരെ സൗഹാർദ്ദപൂർവമാണ്, എല്ലാ അർത്ഥത്തിലും ഉള്ള ഒരു സഹകരണ മനോഭാവത്തോടു കൂടിയാണ് അവരും സമീപിക്കുന്നത്. പള്ളിയിലേക്ക് വരുന്ന വിശ്വാസികൾ, ക്ഷേത്രത്തിലേക്ക് വരുന്ന ഭക്തന്മാര് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹത്തോടും സഹകരണത്തോടും കൂടി മാത്രമേ പെരുമാറിയിട്ടുള്ളൂ. അവിടെ നിന്ന് നമുക്കും സന്തോഷകരമായ അനുഭവങ്ങളെ ഉണ്ടായിട്ടുള്ളൂ. ഇവിടെ നിന്ന് അവിടുത്തെ ഭക്തജനങ്ങൾക്കും സന്തോഷിപ്പിക്കുന്ന അനുഭവങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്നുള്ളതാണ് എൻ്റെ അറിവ്. ഏതായാലും ആ സന്തോഷവും ആ പരസ്പരമുള്ള സഹകരണവുമെല്ലാം എന്നെന്നും നിലനിൽക്കട്ടെ എന്നുള്ള നമ്മുടെ ആ പൂർവികരുടെ പ്രാർത്ഥന അത് തന്നെയാണ് നമുക്ക് നിർവഹിക്കാനുള്ളത്. അപ്പൊ ഈ നോമ്പ് കഞ്ഞി കുടിക്കാനും നോമ്പുള്ള വിശ്വാസികളാണ് കാര്യമായിട്ട് അതിന് വരിക. പക്ഷെ വിശ്വാസികൾ മാത്രമല്ല, ഞാൻ മനസ്സിലാക്കുന്നു എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളും അങ്ങനെ വളരെ വിശാലമായ രീതിയിൽ തന്നെ ഇവിടുത്തെ നോമ്പ് കഞ്ഞി കുടിക്കാനും ആളുകൾ വരുന്നുണ്ട്. അതൊക്കെ നമുക്കൊക്കെ വളരെ സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമാണ്. സഹോദര സമുദായത്തിൽപ്പെട്ട ആളുകൾ, ഹൈന്ദവരും ക്രൈസ്തവരും ഒക്കെ ആയിട്ടുള്ള ആളുകളൊക്കെ നോമ്പ് കഞ്ഞി കുടിക്കാൻ വേണ്ടി വരുന്നു. ഇനി ഒരു മതത്തിലും വിശ്വസിക്കാത്ത ആളുകളൊക്കെ വരുന്നുണ്ടാവും. ഉച്ചനേരത്ത് ഏത് ദിവസമാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, ആഴ്ചയിലൊരു ദിവസം ജാതിമത വ്യത്യാസങ്ങളില്ലാതെ എല്ലാവരും അവിടെ പോയി, നഗരത്തിലെ എല്ലാവരും അവിടെ പോയി ഭക്ഷണം കഴിച്ചിരുന്ന ഒരു സമയം ഞാൻ ഓർക്കുന്നുണ്ട്. അതുപോലെ അമ്പലത്തിലും അതുപോലെ ആളുകൾ അവിടെയുള്ള കഞ്ഞിയും അതുപോലെ തന്നെ വിഭവങ്ങളുമൊക്കെ ആളുകൾ ആഹരിക്കുന്നുണ്ട്. ജാതിമത വ്യത്യാസങ്ങളില്ലാതെ എല്ലാവരും അവിടെ നിന്നും ഭക്ഷണം ആളുകൾ കഴിക്കുന്നുണ്ട്. നമ്മുടെ ഈ മസ്ജിദിലെ പരിപാടിയാണെങ്കിലും ക്ഷേത്രത്തിലെ പരിപാടിയാണെങ്കിലും ചർച്ചിലെ പരിപാടിയാണെങ്കിലും ഒരു മതവിഭാഗത്തിൻ്റെ പരിപാടി, ഒരു സമുദായത്തിൻ്റെ പരിപാടി എന്നതിലുപരിയായി ഈ നാടിൻ്റെ എല്ലാവരുടെയും ഒരു പരിപാടിയും ആഘോഷവുമാക്കി മാറ്റിയെടുക്കുവാൻ സാധിക്കാറുണ്ട്. ഇതിനൊക്കെ ഒരു മാതൃകയാക്കി നമ്മുടെ കേരളത്തിൽ മുഴുവൻ ഈ അർത്ഥത്തിലുള്ള നിരവധി ആവിഷ്കാരങ്ങളുണ്ട്. ആ ആവിഷ്കാരങ്ങൾ കൂടുതൽ ഉജ്ജ്വലമായി ഇനിയും മുന്നോട്ട് പോകണം എന്നാണ് പറയാനുള്ളത്.
പള്ളിയും ക്ഷേത്രവും അടുത്തടുത്ത് നിൽക്കുന്ന ഒരു വലിയ കാഴ്ച.
അതെ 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 അതെ, ഒരു നല്ല കാഴ്ചയാണ്.
അപ്പൊ എങ്ങനെയാണ് ഇവിടുത്തെ ഒരു ആളുകളും ഈ ഓരോ ആചാരങ്ങളും അല്ലെങ്കിൽ ഓരോ ആഘോഷങ്ങളൊക്കെ വരുമ്പോൾ എങ്ങനെയാണ് അതിന്റെ
എല്ലാവരും മൂന്ന് പേരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ആഘോഷങ്ങൾ പങ്കിടുകയാണ്. നമ്മുടെ ആഘോഷം വന്നുമ്പോൾ അവർ നമ്മുടെ ആൾക്കാർ അവിടെ പോയിരിക്കും, ഉത്സവമായിട്ട് ആഘോഷിക്കും.
ഉത്സവമായിട്ട്?
അവർ ഇവിടെ വന്ന് സ്വാഭാവികം.
അതായത് ഇപ്പൊ ഈ മാതൃകയാക്കേണ്ടുന്ന ഒരു സ്ഥലം തന്നെയാണ് ഇവിടെ അല്ലേ?
അതെ അതെ അതെ, പാളയം, അതാണ് പാളയത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. പാളയം എല്ലാവരും ഒറ്റ മനസ്സോടി, അതാണ് നമ്മുടെ ആഗ്രഹം.
എല്ലാവരും ഒറ്റ മനസ്സോടുകൂടി
ഹിന്ദുക്കളുടെയും നമ്മുടെ ആഗ്രഹം അതാണ്. എല്ലാ മതസ്ഥരും ഒരുമിച്ച് പോകാണ്. അതാണ് നമ്മുടെ കേരളത്തിൻ്റെ പ്രത്യേകത.
ആ മതത്തിന്റെ തന്നെ ഒരു പ്രത്യേക
പ്രത്യേകിച്ചും തിരുവനന്തപുരം നമ്മളൊരു പ്രത്യേക മതസൗഹാർദ്ദപരമായിട്ട് പോവുകയാണ്. ഇതാണ് വേണ്ടത് നമ്മുടെ ജീവിതത്തിൽ.
എല്ലാ സ്ഥലങ്ങളിലും അങ്ങനെ തന്നെ ആവണമെന്നാണ്
എല്ലാ സ്ഥലവും നമ്മുടെ മതങ്ങൾ പഠിപ്പിക്കുന്ന എല്ലാവരും നല്ല രീതിയിൽ സൗഹാർദ്ദപരമായി കഴിയുന്നതിന് വേണ്ടിയാണ് ചെയ്യുന്നത്. എല്ലാ മനുഷ്യരും
ഈ ഹിന്ദു മതത്തിൽ പ്രധാനമായും പറയുന്നതും അങ്ങനെയാണല്ലോ.
ജീവജാലങ്ങളെല്ലാം പ്രകൃതിയും നമ്മളെല്ലാം ഒരുമിച്ച് പോകുന്ന സ്നേഹപ്രദപരമായി പോകുന്ന രീതിയിലാണ്
മതത്തിൽ പഠിപ്പിക്കുന്നതും അങ്ങനെ തന്നെയാണ്,
നമ്മുടെ മതങ്ങൾ പഠിപ്പിക്കുന്നത് തന്നെ.
സ്നേഹത്തോടുകൂടി.
ഓ സ്നേഹത്തോടെ നമ്മുടെ പൂജകളിൽ അങ്ങനെയാണ് ആരംഭിക്കുന്ന, അവസാനിപ്പിക്കുന്ന അങ്ങനെയാണ്.
അതിൻ്റെ ഒരു
ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന് തന്നെയാണ് നമ്മൾ പ്രാർത്ഥനയുടെ അവസാനം പറയുന്നത്. എല്ലാവർക്കും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു.